ഡയറക്റ്റായിട്ട് കണ്ട് കാര്യം അങ്ങ് വ്യക്തമാക്കുക.
ഒരു കിലോ അരി.
അരി. നിങ്ങൾ YouTubers.
ആ, എങ്ങനെ തെറി വിളിക്കാൻ പറ്റുന്നു ഇങ്ങനെ?
സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങൾ, ഒരാളുടെ വീഡിയോ അല്ല അയാളുടെ ക്രിയേറ്റിവിറ്റി, നമ്മൾ നമ്മുടെ Comment വഴി നമ്മുടെ സ്നേഹപ്രകടനങ്ങൾ കാണിക്കാറുണ്ട്. ചിലപ്പോൾ ചില സ്നേഹപ്രകടനങ്ങൾ അതിരുവിടാറുണ്ട്. 2-3 വർഷമായി ഈ Comment വഴി മറ്റുള്ളവരെ തെറി വിളിക്കുന്ന ഒരു വ്യക്തിത്വം, അതൊരു സ്ത്രീയാണ്. പല ചാനലുകൾക്ക് അടിയിലും Comment ബോക്സിൽ വന്ന് അവരെ രൂക്ഷ വിമർശനം തെറിയായിട്ടാണ് പറയുന്നത്. അവരെ തേടി അവർ ജോലി ചെയ്യുന്ന സ്ഥലത്ത് കയറി ചെന്ന് ഇവരെ ഡയറക്റ്റായിട്ട് കണ്ട് കാര്യം അങ്ങ് വ്യക്തമാക്കുകയാണ്. ഓൾറെഡി പോലീസ് കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കൊന്ന് കണ്ടു.
ചേച്ചി, ഒരു കിലോ അരി തന്നെ ചേച്ചി.
ചേച്ചി.
ഒരു കിലോ അരി.
അരി. നിങ്ങൾ YouTubers അറിയാവോ?
ആ,
ആണെന്നാ.
എന്താ അരി അരി വേണ്ടേ?
സുരേഖ മതിയേ.
സുരേഖ, സുരേഖ
രേഖയില്ല മതി.
ഇല്ല. ആ, എന്നാ പവിഴം എടുത്തോ.
പവിഴം.
ചെറിയ ചോറിന്റെ ആണോ വലിയ?
വെള്ള അരി അതാ നല്ലത്.
വെള്ളേരി ഏതായിട്ടാ നല്ലത്? സുരേഖ ഇല്ലാതെ ഏതാ?
ഫൈവ് സ്റ്റാറിന്റെ
മറ്റേ അടിയിലിരിക്കുന്നുണ്ടല്ലോ, നേരത്തെ കൊണ്ടുവന്ന.
ഫൈവ് സ്റ്റാർ മതിയോ?
ആ, മതി മതി, എടുത്തോ.
ചോറ് പൊട്ടിച്ച ചോറിന് പൊട്ടിച്ച ചോറ് അതിന്.
ആ, മേടിച്ചേ.
പേടിച്ച് പേടിച്ചോടുവാണ്.
മദീനപ്പൊടി. എത്ര വേണം? ഒരു കിലോ?
ആ, ഒന്ന് 2 കിലോ എടുത്തോ.
2 കിലോ.
ചങ്ങനാശ്ശേരി അരി മേടിക്കാൻ വരുവായിരുന്നു.
അയ്യോ, അത് ശരി. ആ, മതി ചേച്ചി, മതി മതി. ഇനിയിപ്പോ ലോഡ് അതിലെ സോപ്പൊടി ഇടുന്നുണ്ടോ? മോളിൽ അതിന്റെ മുകളിൽ മൂന്നാമത്തെ താഴെ അത് ഞാൻ വന്നിട്ടുണ്ട്.
വീട് അമ്മ വീട്ടിൽ എല്ലാവരും ഉണ്ടോ?
അനിയന്മാർ.
രണ്ടുപേരും.
രണ്ടുമല്ലേ?
ആ രണ്ടോ.
അച്ഛൻ പട്ടാളത്തിൽ. പേരെന്താന്ന് പറഞ്ഞ അച്ഛന്? സതീഷ്. സിബി. കുഞ്ഞിന്റെ പേരെന്നാ? സതി. കണ്ടത്തില്ല അങ്കിളില്ല. അനിയനാണ്.
ഇത് മാത്രം മതിയോ?
പേടിച്ചോടും. ഉറക്കമായിരുന്നു.
എത്ര
8 ക്ലാസ്.
മോനും അമ്മയും മാത്രമേ ഉള്ളൂ. മോനോട് മോനറിയാവോ ഈ അമ്മ ഇങ്ങനെ ലൈറ്റ് ചെയ്ത് ഇടുന്നത്?
ഉം. ഉം.
15 15.
അറിയാമോ?
അറിയാം.
അമ്മ എന്താ പറഞ്ഞു? ഇങ്ങനെ Comment ഇടാറുണ്ടെന്ന് അമ്മ തന്നെ പറഞ്ഞു. അതോ ആരെങ്കിലും വിളിക്കുന്നുണ്ടോ അമ്മ? ആരുമായിട്ട് കോണ്ടാക്ട്?
ചേച്ചി ഒരു ലൈസോളും എടുത്തേ. അത് വേണ്ട, ഒരു മീഡിയം എടുത്തു.
അച്ഛൻ്റെ
ആ
അമ്മയുടെ അച്ഛൻ്റെ വീട് കൊല്ലത്ത്.
ഫോൺ നമ്പർ ഉണ്ടോ അമ്മ? പഴയ
അതെ, ഫോൺ നമ്പർ തരാമോ?
മോനെ കാണിക്കത്തൊന്നും ഇല്ല കേട്ടോ വീഡിയോക്കകത്ത്. മോൻ പേടിക്കൊന്നും വേണ്ട കേട്ടോ. കേട്ടോ Comment ഇടണം കേട്ടോ വൈകിട്ട് വന്ന്. ആ എങ്ങനെ തെറി വിളിക്കാൻ പറ്റുന്നു ഇങ്ങനെ?
തെറി വിളിക്കുന്നില്ല, നമ്മൾ എഴുതുന്നത് അല്ലാതെ
കൂടുതൽ ആരും ചോദിച്ചോ മോനോട്?
ഇല്ലല്ലേ? ശോ, കഷ്ടമുണ്ട്.
ഞങ്ങള് ചങ്ങനാശ്ശേരി വന്ന ആളെ അന്വേഷിച്ച്.
ആണോ?
ആ,
ഇതുപോലെ ഫേമസ് താരമാ ഉള്ള യൂട്യൂബിലുള്ള പെണ്ണുങ്ങളെല്ലാം തെറി വിളിക്കുക, അവരുടെ ഏറ്റവും ഇഷ്ടമുള്ള വേശ്യ, അങ്ങനെയുള്ള കാര്യങ്ങളാ.
അമ്മ തന്നെ പറഞ്ഞാണോ ഈ പറഞ്ഞത്?
അതായത് ഇവളെ എന്റെ കുഞ്ഞുങ്ങളെ തെറി വിളിച്ചിട്ട് ഞങ്ങൾ ചങ്ങനാശ്ശേരിയിൽ നിന്ന് ഇവരെ മാത്രം അന്വേഷിച്ച് വന്നാ.
ഭയങ്കര എനിക്ക് ഞാൻ നിക്കുന്ന എന്നെ
അവരെ വീട്ടിൽ കയറി ചെന്നിട്ട് വരുവാ.
അപ്പോഴാണോ അറിയുന്നത്?
അവിടെ ഒരു പാവം ഒരു പെങ്കൊച്ചുണ്ട് അവിടെ, ഒരു മോളുള്ള ഒരു കൊച്ചുള്ള ഒരു സ്ത്രീയാണ് ബാക്കിയുള്ള സ്ത്രീകളെ എല്ലാം തെറി വിളിക്കും.
എന്നോട് അമ്മ എന്നാ പറഞ്ഞു?
ഈ കേരളത്തിൽ എല്ലാവരും ഇവരെ അറിയാം. ചേട്ടൻ ഇതുവരെ കണ്ടിട്ടില്ല.
ഞാൻ
എത്ര പേര് ഇവരെ കുറിച്ച് വീഡിയോ ഇട്ട് കഴിഞ്ഞിപ്പോ ഇവരെ ഞങ്ങളുടെ വിലപ്പെട്ട
2 ദിവസം വരെ ഇവിടെ നമ്മുടെ കടയിൽ
ഇവിടെ വന്നിട്ട് ഒത്തിരി ആയില്ല,
സമയം മാറ്റി വെച്ച്
2 ദിവസം വരെ.
2 ദിവസമായേ ഉള്ളോ?
ആ മെഡിക്കുക. ഇതുപോലെ തെറി പറയുന്ന ഒരു സ്ത്രീ കേരളത്തിൽ ഇല്ല. ഉള്ള കാര്യം പറയാലോ.
അത്ര അനുഭവിച്ച് 3 വർഷമായിട്ട് ഇവരെ മാത്രം അന്വേഷിച്ച് നടക്കുന്നേ.
3 വർഷമായിട്ട് ഇവരെ ഇട്ട് ടോർച്ചർ ചെയ്തോണ്ടിരിക്കുക. ഇവർക്ക് ഈ അപസ്മാരത്തിന്റെ ഒക്കെ അസുഖമുണ്ട് കേട്ടോ. ഇവരതൊക്കെ മുതലെടുത്ത് ഇവർക്ക് അസുഖം കൂടുതൽ വരണം, അതിനുള്ള ഇതാ ഇവരെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കുറെ സ്ത്രീകളുണ്ട്, ഇവര് മാത്രമല്ല.
എന്തെല്ലാം വൃത്തിയുടെ. നിങ്ങളുടെ വീട് എവിടെയാന്ന് പറഞ്ഞ? കാഞ്ചാർ എവിടാ? നിങ്ങക്ക് ആരോ ഉണ്ടെന്ന് പറഞ്ഞ? കാഞ്ചാർ ആരാ ഉള്ളേ?
കാഞ്ചാർ ഇപ്പൊ എനിക്കാരുമില്ല.
ഇപ്പൊ ആരും ഇല്ല. ഉപ്പറയിൽ ആരെങ്കിലും ഉണ്ടോ? ഉപ്പറയിൽ ആരെങ്കിലും ഉണ്ടോ? ഇല്ലല്ലേ?
ഉപ്പുതറയിലുണ്ട് ഞങ്ങളുടെ സുഹൃത്തുക്കളെല്ലാം.
ഉണ്ടോ?
ഞങ്ങളുടെ സുഹൃത്തുക്കളെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ സുഹൃത്തുക്കള് പലരും
ആണോ? അവര് പറഞ്ഞതാണോ ഇതെല്ലാം?
ഏ
അവര് പറഞ്ഞതാണോ ഇതെല്ലാം?
അവര് പല കാര്യം നമ്മളെ വിശേഷം ചോദിക്കുമ്പോ നാട്ടിലുള്ള എല്ലാ കാര്യവും പറയും.
ആ, നാട്ടിലിപ്പം താമസിക്കുന്നവരാരൊന്നും പറഞ്ഞു തന്നില്ല. എന്നിട്ട് ഇപ്പൊ അവർ നാട്ടിൽ താമസിക്കുന്നവരാരൊന്നും പറഞ്ഞു തന്നില്ല.
എവിടെ
ആ ഉപ്പുതറ താമസിക്കുന്നവരാരൊന്നും പറഞ്ഞില്ലേ?
വീട് ഇവരുടെ അഡ്രസ്, നമ്മൾ ഇവരുടെ അഡ്രസ് എടുക്കാൻ വേണ്ടി ചേട്ടാ, അല്ല ചേട്ടാ, നമ്മൾ ഇവരുടെ അഡ്രസ് എടുക്കാൻ വേണ്ടി മാത്രം വന്ന
എല്ലാവരുടെ കാര്യം കാര്യങ്ങളറിയാം.
കേസ് കൊടുത്തു ഓൾറെഡി കേട്ടാ.
അവിടെ.
പിന്നെ കേസ് കൊടുത്തിട്ട് ഇപ്പം
ആ നമ്മൾ ഓൾറെഡി ഒരു കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മളത് നമ്മൾ ഒരു വക്കീലുണ്ട് പരിചയം നമ്മുടെ ചങ്ങനാശ്ശേരി.
കൗണ്ടർ
അപ്പൊ അവിടെ പോയി നമ്മൾ ചെയ്തപ്പം ഇവരെ കണ്ടെത്തി കൊടുക്കണം. കാരണം സൈബർ വഴി ഒത്തിരി പണിയാ ഇവരെ എത്തുക എന്നുള്ളത്. നമ്മൾ നേരിട്ട് ഇറങ്ങി ഒരു 1.5 വർഷമായിട്ട് ഇവരെ അന്വേഷിച്ചിട്ടാണ് ഇവരെ കിട്ടിയത് നമുക്കിപ്പം. ഭയങ്കര സന്തോഷമുണ്ട്. കാരണം നമ്മളൊരു കാര്യത്തിലോട്ട് ഇറങ്ങി നമ്മുടെ എന്റെ ഭാര്യേനെ കുഞ്ഞുങ്ങളെയാണ് ഇവരെയൊക്കെ മോശം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ ഇറങ്ങിയതാ. ഇപ്പൊ അത് സക്സസ് ആയിട്ട് ഇവിടെ വന്ന് ഇപ്പൊ ഭയങ്കര സന്തോഷമായിട്ടാണ് നിൽക്കുന്നത്. കാരണം ഇവരെ കണ്ടെത്താൻ പറ്റി. ഇവരെന്നാ പറഞ്ഞതെന്നറിയോ, ഒരു പാവപ്പെട്ടവൻ വീട്ടിൽ വന്ന 5 ലക്ഷം രൂപ കൊടുക്കാൻ ഇവരുടെ കയ്യിൽ എപ്പോഴും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഇവരുടെ കണക്ഷൻ.
ചേട്ടാ, പക്ഷെ എന്റെ വീട്ടിൽ ക്യാഷുണ്ട്. ഞാൻ അല്ല, ഞാൻ ജോലി ചെയ്ത് എപ്പോഴും
ആ
ഞാൻ കണ്ടു ചേച്ചി, ഞാൻ കണ്ട് കണ്ട്.
ഏത് എന്റെ വീടല്ല, ഞാനിവിടെ താമസിക്കുന്നത് റെന്റിനെടുത്തേക്കുന്നതാ.
ആ ഓ ശരി. അല്ല ചേച്ചിയുടെ അവസ്ഥ എന്തോ ആയിക്കോട്ടെ, അതൊന്നും അല്ല. ഒരാളെ അറിയാതെ ഒരിക്കലും ഒന്നും പറയാൻ പാടില്ല. നമ്മളറിയോ ചേച്ചി നമ്മളെ കണ്ടിട്ടുണ്ടോ?
ഇപ്പഴല്ലേ കാണുന്നേ?
ഇല്ല.
ഞാൻ ആദ്യമായിട്ട് കാണുന്നു.
ആ ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടല്ലേ കാണുന്നേ?
പക്ഷെ ഈ 1.5 വർഷമായിട്ട് എന്തിനാ നമ്മളെ ഇട്ടത് ആവശ്യമില്ലാത്ത പറയുന്നത്?
ഒരു കാര്യം ചോദിക്കാൻ വേണ്ടി, എന്നോട് എന്തെങ്കിലും വിരോധം ഉണ്ടോ? ആ കത്തി താഴെ വെക്ക്, ആ കത്തി താഴെ വെക്ക്.
നിങ്ങളോട് പ്രത്യേകിച്ച് ഒരു വിരോധമില്ല. വിരോധമില്ല,
എന്റെ പൊന്നു, ഇന്നത്തെ കാലത്ത് ഒരു മനുഷ്യനെ വിശ്വസിക്കാൻ പറ്റത്തില്ല, വിശ്വസിക്കാൻ.
ഇവിടുത്തെ കാര്യം നടക്കട്ടെ. ശരി ചേട്ടാ, എന്നാല് കേട്ടോ വിരോധം ഒന്നും തോന്നല്ലേ.
നിങ്ങളോട് വിരോധമില്ല. ഓരോ കഥാപാത്രങ്ങളെ നമ്മൾ അവലോകനം ചെയ്ത് എടുക്കുവാണ്.
കാരണം നമ്മൾ ഈ ഇതിന്റെ ഭാഗമായിട്ട്
എന്ത് കഥയാ പറയാനാ?
ഒരു പാവം ഒരു ചേട്ടൻ കടയിൽ പിടിച്ചു നിർത്തിയേക്കുവാ.
2 ദിവസം അയാൾ കടയിൽ വന്നിട്ട് ഞാനോർത്ത് വർഷങ്ങളായിട്ട് നിൽക്കുന്ന ആണോന്ന് വിചാരിച്ചു പോയി.
2 ദിവസമായിട്ടുള്ളൂ. ഇല്ല, എന്തായാലും ഒരു പാവം ചേട്ടനാ പുള്ളി.
അതും അവിടെ അറിയാവുന്ന, അത്യാവശ്യം അറിയാവുന്ന ഒരു കടയും.
അറിയാവുന്ന നല്ലൊരു.
അപ്പം കമൻറ്റോളീസായ സുഹൃത്തുക്കളുടെ ശ്രദ്ധയ്ക്ക് പണി എങ്ങനെ വരുമെന്ന് പറയാൻ പറ്റില്ല. A gentle reminder for Commentolies. സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട. 1.5 വർഷം എടുത്താലും കണ്ടുപിടിക്കണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ കണ്ടുപിടിച്ച് വരും, പണിയും കിട്ടും. അതുകൊണ്ട് മറ്റുള്ളവരെ പോയി തെറി വിളിക്കുമ്പം പ്രത്യേകം ഓർക്കുക, അവരെ നിങ്ങൾക്കറിയത്തില്ല, അവർ വീഡിയോ ചെയ്യുന്നുണ്ടായിരിക്കും, അവരുടെ ക്രിയേറ്റിവിറ്റി ആയിരിക്കും, ചിലപ്പം അവർ ചിലപ്പം റിയാക്ഷൻ ചാനലായിരിക്കും, അല്ലെന്നുണ്ടെങ്കിൽ whatever it is, എന്തെങ്കിലും ആട്ടെ. നമുക്കിപ്പം പ്രതിഷേധം അത് കൊള്ളില്ല, നല്ലതാണ്, നമുക്കതൊക്കെ പറയാം. അല്ലെങ്കിൽ ഇത് നിങ്ങൾ ചെയ്തത് ശരിയായതില്ല, ഇത് എനിക്ക് വിൽക്കാൻ പറ്റില്ല, അങ്ങനെയല്ല, ഇതിൻ്റെ സത്യാവസ്ഥ ഇതല്ല, ഇതിൻ്റെ സത്യാവസ്ഥ നിങ്ങൾ പറയുന്നത് തെറ്റാണ്, നിങ്ങൾ തെറ്റായ രീതിയിലാണ് പറയുന്നത്, അങ്ങനെയൊക്കെ നമുക്ക് പോയില്ല, നോ പ്രോബ്ലം. പക്ഷെ തെറി പറയുക, മറ്റുള്ളവർ തള്ളയ്ക്കും തന്തയ്ക്കും വിളിക്കുക, ഇങ്ങനെയുള്ള, അല്ല അവരുടെ മക്കൾക്ക് പറയുക, അവരുടെ മാനസികാവസ്ഥ ചിന്തിക്കണം. നിങ്ങളുടെ തന്തയും തള്ളയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ഫീൽ ചെയ്യും, അതുപോലെ തന്നെയാണ് മറ്റുള്ളവർക്കും ഫീൽ ചെയ്യുന്നത്. ഇപ്പം നിങ്ങൾക്കത് ഫീൽ ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മാനസിക നില പരിശോധിക്കേണ്ടതാണ്. എന്തിനാണ് മറ്റുള്ളവരെ ഇങ്ങനെ വേദനിപ്പിക്കുന്നത്, മറ്റുള്ളവരെ ഇങ്ങനെ വിഷമിപ്പിക്കുന്നത്? താല്പര്യമില്ല, not interested ചെയ്തു. ഇപ്പോൾ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടില്ല, ആ പറയുന്ന ആളെ ഇഷ്ടപ്പെട്ടില്ല, അയാളുടെ രീതികൾ ഇഷ്ടപ്പെട്ടില്ല, അയാളുടെ ഫേഷ്യൽ എക്സ്പ്രഷൻസ് ഇഷ്ടപ്പെട്ടില്ലെന്നുണ്ടെങ്കിൽ not interested അടിച്ചു വിടുക, അത്രയേ ഉള്ളൂ. തെറി പറയാൻ നമുക്കാരും ലൈസൻസ് തന്നിട്ടില്ല.
മറ്റുള്ളവരെ വിമർശിക്കാം, നോ പ്രോബ്ലം. പക്ഷെ തെറി പറഞ്ഞല്ല വിമർശിക്കേണ്ടത്. ഇപ്പം ഈ സ്ത്രീ അനുഭവിച്ചെന്താണ്? അതാണ്. ഇതുപോലെ തെറി പറയുന്ന Comment ബോക്സിൽ വന്ന് നിങ്ങളുടെ തെറി പറയുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളാരെല്ലാം ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൂടെ അങ്ങ് അയച്ചു കൊടുത്തേക്ക്, കാര്യം അവർക്ക് മനസ്സിലായിക്കോളും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, take care.